Krishna Guruvayurappa. ശബരിമലയിൽ ജോലിക്ക് ആളുകളെ ആവശ്യമുണ്ട് കേട്ടോ. 6 മാസക്കാലത്തേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശബരിമല, അവിടെ 2024-25 മണ്ഡലമകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമലയിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുവാൻ താല്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർക്കുള്ള വയസ്സ് 18-നും 65-നും മധ്യപ്രായമുള്ളവരാണ്. 6 മാസത്തിനകം എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എന്ന് തെളിയിക്കുന്ന സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥന്റെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിന്റെ പകർപ്പ്, മൊബൈൽ അല്ലെങ്കിൽ phone number, medical fitness certificate, പൂർണ്ണമായ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ സഹിതം അവരുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ വിവിധ ഗ്രൂപ്പ് ഓഫീസുകളിലോ നോട്ടീസ് ബോർഡുകളിലൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ www.travancoredevaswam.org, devaswomboard.org എന്ന വെബ്സൈറ്റിലും www.travancoredevaswamboard.org എന്ന വെബ്സൈറ്റിലുണ്ട്. പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാതൃകയിൽ 10 രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച തയ്യാറാക്കിയ അപേക്ഷകൾ 30/6 അല്ല 30/9, അതായത് ഈ മാസം 30-ാം തീയതി വരെ വൈകുന്നേരം 5 മണിക്ക് മുമ്പ് chief engineer, Thiruvithamkoor Devaswom board, Nanthancode, Thiruvananthapuram 695003 എന്ന മേൽവിലാസത്തിൽ അയക്കാം. അപേക്ഷയോടൊപ്പം പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും എന്നിവയുടെ ഒറിജിനലും മറ്റു സർട്ടിഫിക്കറ്റ് സാക്ഷ്യപ്പെടുത്തിയ ശരിപ്പകർപ്പുകളും ഹാജരാക്കേണ്ടതാണ്. അത് വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ അവിടേക്ക് വിളിച്ച് ചോദിക്കാം കേട്ടോ. ഫോൺ നമ്പർ 0471 231 58 73. ഇത് ഇന്നലെ മിനിഞ്ഞാന്നാണ് ഇപ്പോൾ അത് പബ്ലിഷ് ആയിട്ടുള്ളത്. 18/9/24-നാണ്.